എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത് Mundakkai Chooralmala ദുരന്തവുമായി ബന്ധപ്പെട്ടിട്ട് ഒരാളും രാഷ്ട്രീയം കളിക്കരുത് എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ അഭിപ്രായം എന്ന് പറയുന്നത്. ഞാൻ ഒരു ആ, ആ നാട്ടിലെ ആ, എല്ലാവരും തന്നെ എനിക്കറിയാം. ഇന്ന് സമരം ചെയ്തതിൻ്റെ മുൻപന്തിയിൽ നിന്ന ആൾക്കാരെ അടക്കം എനിക്കറിയാം. എന്നെ സംബന്ധിച്ചിടത്തോളം ആ, Wayanad ടിലെ ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് ആ ദുരന്തമുണ്ടായ സമയം തുടങ്ങി ഏകദേശം പതിനൊന്ന് ദിവസം ഞാൻ അവിടെ ഉണ്ടായിരുന്നു. നിങ്ങൾ ഓരോരുത്തരും അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതറിയാം. ആ ദിവസം കണ്ട കണ്ണീരിൻ്റെയും ആ ആ, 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 എന്താണ് പാവപ്പെട്ട ജനങ്ങളെ എടുത്തുകൊണ്ട് ഓടുന്നതും എത്രയോ ദിവസങ്ങൾ നമ്മൾ കണ്ടതാണ്. അതിൽ നിന്നും ഒരു ഇഞ്ച് പോലും ഈ സമയത്ത് മാറ്റമുണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഒറ്റ കാര്യം നടന്നിട്ടുള്ളൂ അവിടെ, എന്ത് മഴ മാറി എന്നുള്ളതിനേക്കാളും അപ്പുറം അവിടെ വേറെ ഒന്നും നടന്നിട്ടില്ല. ഇനിയിപ്പോൾ എന്താ സംഭവിക്കുന്നത്? ഇത് മാർച്ച് മാസമാണ് അല്ലേ? ഏപ്രിൽ മെയ് ജൂൺ മാസം മഴയാണ്. ഇപ്പോൾ ഉള്ളൊരവസ്ഥ എന്ന് പറയുന്നത് വിവിധ സ്ഥലങ്ങളിൽ വാടകയ്ക്കാണ് പല ആളുകൾ താമസിക്കുന്നത്. ആദ്യത്തെ മാസങ്ങളിൽ അവർക്ക് വാടക കിട്ടിയിട്ടുണ്ട്. പിന്നെ എന്ത് സംഭവിച്ചു? ഈ വാടക കൊടുക്കാത്തത് കൊണ്ട് അവരെ വാടക വീട്ടിൽ നിന്ന് പുറത്തിറക്കുന്ന അവസ്ഥയാണ് പല ഓഫീസുകളും. പല ആൾക്കാരും ഇവരുടെ ചീത്തയും വഴക്കും കേട്ടിട്ട് പല ഓഫീസിലേക്ക് മ- പല വീടുകളിലേക്ക് മാറി താമസിക്കാൻ തുടങ്ങി. അവരുടെ കയ്യിൽ എന്താ, അവരുടെ അടുത്ത് പണം എന്ന് പറയുന്ന സാധനം ഇല്ല, ഒരു രൂപയില്ല. ചികിത്സയ്ക്ക് അവരുടെ കയ്യിൽ പണമില്ല. ഞാൻ വിചാരിക്കുന്നത് ഇത് മ- മ- എന്താണ് ഗവൺമെൻറ്റിൻ്റെ ഒരു അജണ്ടയൊന്നുമല്ലല്ലോ ഇത് നടക്കുന്നത്. പക്ഷേ എന്താണ് Wayanad ടിൽ ഇതുമായി ബന്ധപ്പെട്ട് അപ്പോയിൻറ്റ് ചെയ്തിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ ഒരാൾ പോലും, ഞാൻ അന്വേഷിക്കുമ്പോൾ മനസ്സിലാകുന്നു, ഒരാൾ പോലും ഇതിനൊരു കേപ്പബിലിറ്റിയുള്ള ഒരു ഉദ്യോഗസ്ഥൻ പോലും അവിടെ ഇല്ല എന്നുള്ളതാണ്. ഇതുമായി മുന്നോട്ട് നടപ്പിലാക്കാൻ പറ്റിയ ഒരു ഉദ്യോഗസ്ഥൻ പോലും ഉൾപ്പെടെ, ഇൻക്ലൂഡിങ് കലക്ടറെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. കലക്ടർ തുടങ്ങി ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഉദ്യോഗസ്ഥൻ പോലും ഇതുമായി ഇത് നടപ്പിലാക്കാൻ പ്രാപ്തിയുള്ള ഒരാൾ പോലും അല്ല. ഞാൻ ഈ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട കാര്യം, ഈ നെടുമ്പാല എസ്റ്റേറ്റ് എടു ഏറ്റെടുക്കുമ്പോൾ തന്നെ ഞാൻ പറയും, എനിക്കറിയാവുന്ന കാര്യമായിരുന്നു ഈ നെടുമ്പാല എസ്റ്റേറ്റ് ഏറ്റെടുക്കാൻ കഴിയില്ല എന്ന്. അത് ആരുടെ പ്രോപ്പർട്ടിയാണ്? അത് ഹാരിസൺ മലയാളത്തിൻ്റെ പ്രോപ്പർട്ടിയാണ്. ഹാരിസൺ മലയാളത്തിന് കൈവശം വെച്ചിരിക്കുന്നത് ഹാരിസൺ മലയാളം ആ ഒരു പ്രോപ്പർട്ടി വിട്ട് നൽകിയാൽ കേരളത്തിലെ മുഴുവൻ പ്രോപ്പർട്ടികളും അവർക്ക് വിട്ട് നൽകി. കാരണം അതെല്ലാം എന്ത് പ്രോപ്പർട്ടിയാണ്? ലീസ് പ്രോപ്പർട്ടിയാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും അവർക്ക് ആ ലീസ് പ്രോപ്പർട്ടി വിട്ടു നൽകാൻ കഴിയില്ല. അതുകൊണ്ട് എന്ത് സംഭവിക്കും? അതുകൊണ്ട് അവർ അല്ലെങ്കിൽ അതുപോലെയുള്ള നിയമ പോരാട്ടവുമായി സർക്കാർ ഇറങ്ങണം. ആ സ്ഥലം അവർ ഏറ്റെടുക്കാൻ കഴിയൂല, അത് എടുക്കാൻ പോകുന്നില്ല. അത് അന്നേ അറിയാം നമുക്ക്. എന്ത് സംഭവിച്ചു? ഇപ്പോൾ ആ സ്ഥലം ഏറ്റെടുക്കാൻ കഴിയും. രണ്ടാമത്തെ കാര്യം എൽസ്റ്റൺ എസ്റ്റേറ്റ്. എൽസ്റ്റൺ എസ്റ്റേറ്റ് എന്ന് പറയുന്നത് സർക്കാർ കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും നല്ല സ്ഥലമാണ്. പക്ഷേ എന്താണ് അവിടെ പ്രശ്നം? അവിടെ പ്രശ്നം എന്ന് പറയുന്നത് അവിടെ തൊഴിലാളികളുണ്ട് ആ എസ്റ്റേറ്റിൻ്റെ അകത്ത്. വർഷങ്ങളായിട്ട് പി എഫും ഇ എസ് ഐയും കുടിശ്ശികയുണ്ട് ആ എസ്റ്റേറ്റിൻ്റെ അകത്ത്. ഇതുവരെ അതുമായിട്ട് ചർച്ചകൾ പോലും നടന്നതായിട്ട് എനിക്കറിയില്ല ആ സ്ഥലത്ത്. അപ്പോൾ അവിടുത്തെ തൊഴിലാളികൾ എന്ത് ചെയ്യണം? എന്ന് ഇവിടുന്ന് നാനൂറ് പേരെ അവിടെ കുടിയേശിക്കാൻ വേണ്ടിയിട്ട് അഞ്ഞൂറ് പേരെ അവിടുന്ന് പുറത്താക്കാൻ പറ്റില്ലല്ലോ, ഒരിക്കലും പറ്റില്ല. അപ്പം നിരവധി പ്രശ്നങ്ങൾ അതുമായി ബന്ധം ഇതൊന്നും ഞാൻ വിചാരിക്കുന്നില്ല സർക്കാരിന് പ്രോപ്പറായിട്ടൊരു ഐഡിയ ഉണ്ട് എന്നുള്ളത്. കാരണം എന്താണ് സർ, എന്താണ് ഉദ്യോഗസ്ഥന്മാർ പറയുന്നത് അത് വിശ്വസിച്ച് മുന്നോട്ട് പോവുകയാണ്. അവിടെ എന്താണ് എത്ര നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, അഞ്ഞൂറ് വീടുകളെ സെലക്ട് ചെയ്യാൻ ഇത്ര നാളായിട്ട് അവർക്ക് ഉദ്യോഗസ്ഥന്മാർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത്. ഇന്നും ലിസ്റ്റ് കൊടുക്കുന്നു, തിരുത്തുന്നു, ലിസ്റ്റ് കൊടുക്കുന്നു, തിരുത്തുന്നു, പിന്നെ പുതിയ ലിസ്റ്റ് വരുന്നു, അടുത്ത ലിസ്റ്റ് വരുന്നു, എന്താ ദുരിതം ബാധിച്ചവരെ ലിസ്റ്റ് വരുന്നു, ബാധിക്കാൻ സാധ്യതയുള്ളവർ ലിസ്റ്റ് വരുന്നു, താമസിക്കുക അല്ലാത്തവർ ലിസ്റ്റ് വരുന്നു. നിരവധി ലിസ്റ്റുകൾ ഇന്നും ഓരോ ദിവസം പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഇന്ന് സമരം നടത്തുന്നവരും പറയുകയാണ് അവരെ ഉൾപ്പെടുത്തിയിട്ടില്ല ഇവർ. എത്ര പേരുണ്ട് സാറേ? അഞ്ഞൂറ് ആൾക്കാരേ ഉള്ളൂ. അഞ്ഞൂറ് വീടുകളെ സെലക്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ ഗതികേട് ആലോചിക്കണം എന്നുള്ളതാണ്.
ഏ എട്ട് മാസമായി ഈ ദുരന്തം നടന്നിട്ട് എട്ടാമത്തെ മാസമാണെന്ന്. അപ്പോൾ ഇതെന്താണ് എൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്? അവസ്ഥ എന്ന് പറയുന്നത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സർക്കാർ കണ്ട് Wayanad ടിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല സ്ഥലം എന്ന് പറയാം എലസൻ എസ്റ്റേറ്റ്. കാരണം കൽപ്പറ്റ ടൗണിൽ നിരപ്പായ സ്ഥലത്ത് ഒന്നൊന്നര കിലോമീറ്റർ നാഷണൽ ഹൈവേയുടെ സൈഡിലുള്ള ബൈപ്പാസിൻ്റെ സൈഡിലുള്ള ഏറ്റവും വൃത്തിയായ സ്ഥലം എന്നുള്ളത് പറയാം. പക്ഷേ എന്താണ് അവിടെ പോലും ആൾക്കാർ സ്ഥലം വേണ്ട എന്ന് പറയുന്നത്? എന്താണ് അതിന് കാരണം? ആ കാരണം ഈ ഉദ്യോഗസ്ഥന്മാർ ആരെങ്കിലും ഈ ഗവൺമെൻറ്റിനെയോ അല്ലെങ്കിൽ ജനങ്ങളെയോ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടോ? ഒന്നാമത്തെ കാര്യം എന്താണ്, Wayanad ടിൽ ഒരു ഏക്കർ സ്ഥലം കിട്ടാൻ ഇരുപതോ ഇരുപത്തഞ്ചോ ലക്ഷം രൂപ മതി. ഒരു ഏക്കർ സ്ഥലത്തിൻ്റെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്, മനസ്സിലായോ? ഈ Chooralmala ഏരിയയിലുള്ളവരായാൽ പോലും Wayanad ടിൽ ആരാലും കൃഷിയെടുത്ത് ജീവിക്കുന്നവരാണ് എൺപത്തി അഞ്ച് ശതമാനം ആൾക്കാരും. പതിനഞ്ച് ശതമാനമെങ്കിലും മാത്രമേ ജോലികളും ബിസിനസ്സുമായിട്ട് ഇറങ്ങുള്ളൂ. ബാക്കി എൺപത്തഞ്ച് ശതമാനം ആൾക്കാരും ഈ പറഞ്ഞ കർഷകരാണ്. ഈ പറഞ്ഞ മൂരൽ Chooralmala Mundakkai ഏരിയയിലുള്ള എല്ലാവരും എന്താണ്, കർഷകരാണ്. അവരുടെ നാട്ടിൽ ഇപ്പോൾ Chooralmala Mundakkai നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് പോയ ഒരേക്കർ സ്ഥലം പതിനഞ്ച് ലക്ഷത്തിനോ ഇരുപത് ലക്ഷത്തിനോ കിട്ടും. അവരെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു സർക്കാർ ഒരു ഇരുപത് ലക്ഷം തരുവാണെങ്കിൽ അവർക്ക് ഒരു അര ഏക്കർ സ്ഥലവും ഒരു വീടും സുഖമായിട്ട് അവരെ സ്ഥലത്ത് വെക്കാം, അവരുദ്ദേശിക്കുന്ന ശൈലിയിൽ വെക്കാം. അതുകൊണ്ടാണ് ഈ നൂറ്റി ഇരുപത്തഞ്ച് ആൾക്കാരുടെ പിന്നെ മീറ്റിംഗ് എടുത്തിട്ടും ഒരാൾ ആ ഇരുപത്തിരണ്ട് പേരെ സമ്മതപത്രം എഴുതി കൊടുത്തുള്ളൂ. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ടൗൺഷിപ്പിൽ വന്നിട്ട് കിടക്കേണ്ട ആൾക്കാരായിട്ട് അവർ Wayanad ടുകാരെ കാണുന്നില്ല എന്നുള്ളതാണ്. Wayanad ടുകാരുടെ വികാരം മനസ്സിലാക്കുന്ന ഒരു ഉദ്യോഗസ്ഥനെയെങ്കിലും അവിടെ അപ്പോയിൻറ്റ് ചെയ്യണം. ഒരാളെ, ഞാൻ പറയുന്നത് ബോധത്തോടും വിവ വിവരത്തോടും കൂടി കൈകാര്യം ചെയ്യുന്ന ഒരാളെങ്കിലും അവിടെ അപ്പോയിൻറ്റ് ചെയ്യണം. അവൻ്റെ സംബന്ധിച്ചിടത്തോളം എന്താണ്, പിന്നെ ഇരുപത് ലക്ഷം രൂപ എൻ്റെ വീട് വെച്ച് കൊടുക്കുന്നു, ആയിരം സ്ക്വയർ ഫീറ്റ് വീട് വെച്ച് കൊടുക്കും. അപ്പോൾ നോർമലി എൻ്റെ ഒരു ഒറ്റ സിമ്പിളായിട്ടുള്ള ചോദ്യം എന്താണ്, ഏഴ് സെൻറ്റ് സ്ഥലം കൊടുക്കുന്നു. അത് ഏഴ് ഏഴ് സെൻറ്റ് സ്ഥലം എവിടെ നിന്ന് കൊടുക്കണം? നമ്മൾ സ്ഥലം വില കൊടുത്ത് വാങ്ങണ്ടേ? സർക്കാരിന് ഫ്രീ ആയിട്ട് എസ്റ്റേറ്റ് കൊടുക്കുന്നില്ലല്ലോ, വില കൊടുത്ത് വാങ്ങണം. ഇരുപത് ലക്ഷം രൂപ വീട് വെക്കാൻ കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ അപ്പോൾ ഏകദേശം നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്തേ, ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഒന്ന് അപ്രോക്സിമേറ്റ് വെച്ചോ. ഈ ഇരുപത്തഞ്ച് ലക്ഷമെങ്കിലും ഈ സ്ഥലം വേണ്ടാത്തവർക്ക് കൊടുക്കണ്ടേ? കൊടുക്കണ്ടേ? അവർക്ക് എങ്ങനെയാണ് അത് പതിനഞ്ച് ലക്ഷമായി കുറയുന്നത്? അത് എവിടുത്തെ ന്യായമാണ്? അപ്പം ആ ന്യായം എന്ന് പറയുന്നത് ഇരട്ട നീതിയല്ലേ? ആ നീതി എന്ന് പറയുന്നത് ജനങ്ങളെ അതിൻ്റെ അകത്തുനിന്ന് പിടിച്ചു നിർത്താനുള്ള ഒരു തന്ത്രമായിട്ട് വേണ്ടേ കാണാൻ വേണ്ടിയിട്ട്? അങ്ങനെ കാണേണ്ട കാര്യമില്ലല്ലോ. ഇനി ഞാൻ പറയുന്നത് എന്താണെന്നറിയോ, നൂറ്റി അൻപത് ഏക്കറിൽ തന്നെ എസ്റ്റേറ്റ് ഇപ്പം എന്താണ് ടൗൺഷിപ്പ് പണിയുന്നത് എന്തിനാണ് നിർബന്ധം? ഈ പറയുന്ന ദുരന്തം ഉണ്ടായാലും ഈ ടൗൺഷിപ്പ് ഉണ്ടാവില്ലായിരുന്നല്ലോ. ദുരന്തം ഉണ്ടായതുകൊണ്ടും ഇത്രയധികം പാവങ്ങളുടെ കണ്ണീര് വീണുകൊണ്ടാണല്ലോ ഈ ടൗൺഷിപ്പ് ഉണ്ടായത്. എത്രയാണോ എസ്റ്റേറ്റ്, ഇപ്പം ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് ഒരു എസ്റ്റേറ്റ് പണിയാൻ ഉദ്ദേശിക്കുന്നതെന്ന് പകരം ഒരു വീട് പണിയാൻ ഉദ്ദേശിക്കുന്നത് വെക്കുക, മൊത്തം മുടക്ക് ഇരുപത്തഞ്ച് ലക്ഷമാണെങ്കിൽ ആ ഇരുപത്തഞ്ച് ലക്ഷം വേണ്ടവർക്ക് കൊടുക്കട്ടെ എന്നേ, അവർ അവരുടെ ഇഷ്ടത്തിന് ജീവിക്കണ്ടേ? എന്തിനാ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുവരണേ? അത് കഴിഞ്ഞിട്ട് ബാക്കി നൂറ് വീടേ ഉള്ളൂ. ആ നൂറ് വീട് ഈ പറയുന്ന ടൗൺഷിപ്പിൽ പണിത് കൊടുത്താൽ മതി. ഇരുപത്തഞ്ച് ഏക്കറോ മുപ്പത് ഏക്കറോ സ്ഥലം മതിയാവും. ഈ പറയുന്ന സ്ഥലപരിമിതിയൊന്നും Wayanad ടിലില്ല. Wayanad ടിലുണ്ടാകുന്ന സ്ഥലപരിമിതി എങ്ങനെയാണ്? സ്ഥലപരിധി പരിമിതി എന്ന് പറയുന്നത് ഈ എസ്റ്റേറ്റുകൾ കിട്ടാനില്ല.
നൂറ് ഏക്കറും നൂറ്റൻപത് ഏക്കറും സ്ഥലം ഒന്നിച്ച് കിട്ടാനുണ്ടാവില്ല. അവിടെയാണ് സ്ഥലപരിമിതി. അല്ലാതെ അര ഏക്കറും ഒരേ ഏക്കറും രണ്ട് ഏക്കറും സ്ഥലം ഞാൻ മേടിച്ചു തരാം ഒരു അഞ്ഞൂറ് ഏക്കർ അഞ്ഞൂ അഞ്ഞൂറ് വീട്ടുകാർക്ക് മേടിച്ചു കൊടുക്കാൻ പറ്റും. നമ്മളത് മനസ്സിലാക്കുന്നില്ല, അത് ആൾക്കാരോട് പറയുന്നില്ല. ഇന്നത്തെ സംവിധാനം നിങ്ങൾ അവിടെ ഒരു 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 മീറ്റിംഗ് വിളിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ലൈവ് സംഘടിപ്പിക്കാം. ആ ലൈവ് സംഘടിപ്പിച്ചിട്ട് നിങ്ങൾക്ക് എത്ര രൂപയുടെ വീട് വേണം, നിങ്ങൾക്ക് എത്ര സെൻറ്റ് സ്ഥലം വേണമെന്ന് പറഞ്ഞാൽ അവൻ കണ്ടെത്തിയിട്ടുണ്ടാവും സ്ഥലം. അവിടെയുള്ള ജനങ്ങൾ അങ്ങനെയാണ്. ആ സ്ഥലം കണ്ട് എനിക്ക് ഇന്ന സ്ഥലത്ത് ഒരു വീടും ഒരു സ്ഥലവും കൊടുക്കാനുണ്ട്, ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുത്താൽ മതി. അവൻ മനസ്സിൽ അങ്ങനെയാണ് വെച്ചിരിക്കുന്നത്. ഇന്ന് പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് എഴുതി കൊടുത്തല്ലോ ഒരാൾ പോയിട്ട്, പതിനഞ്ച് ലക്ഷം രൂപ എനിക്ക് തന്നാൽ മതി എന്ന് പറഞ്ഞല്ലോ.
അതെ അതെ
കാരണം എന്താ? കാരണം അവന് പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് അവനൊരു വേറെ ജീവനമാർഗം കണ്ടെത്തിയിട്ടുണ്ടെന്നുള്ളതുകൊണ്ടല്ലേ. എട്ട് മാസമായിട്ട് അത് വെയിറ്റ് ചെയ്യേണ്ട കാര്യമുണ്ടോ? ഞാൻ പറഞ്ഞത് എഴുന്നൂറ്റി ഇരുപതൊന്നും വേണ്ട സാറേ, എഴുന്നൂറ്റി അമ്പത് കോടിയും വേണ്ട, ഇരുന്നൂറ് കോടി രൂപ താഴെ പോലും വേണ്ട. ഈ പറഞ്ഞ നാനൂറ്റമ്പത് പേർക്ക് വീട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഇരുപത്തഞ്ച് ലക്ഷം ഇൻറ്റു എത്രയാ? നാനൂറ് വീടിന് എത്ര പൈസ വേണം? നൂറ് കോടി രൂപയല്ലേ വരുള്ളൂ അല്ലേ? ഇനി ഇരുന്നൂറ് കോടി കൂട്ടിക്കോ. ഇരുന്നൂറ് കോടി വെച്ച് കൊടുത്താൽ എത്ര എത്ര ആൾക്കാർക്ക് വേണം? വീട് നഷ്ടപ്പെട്ടവരെ എണ്ണം എത്രയാ? പൂർണ്ണമായി വീട് നഷ്ടപ്പെട്ട എത്രയാ? തൊണ്ണൂറ്റഞ്ചോ തൊണ്ണൂറ്റെട്ടോ വരെയല്ലേ ഉള്ളൂ. നൂറ് പേരുടെ വീട് പൂർണ്ണമായി നഷ്ടപ്പെട്ടവർക്ക് വീട് പൈസ കൊടുക്കണേ എത്ര പൈസ വേണം? ഇതൊരു ഇതൊരു സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, Wayanad ടിലെ ജനങ്ങളെന്നല്ല കേരളത്തിലെ മുഴുവൻ ജനങ്ങളെ അപഹസിക്കുന്നതിന് തുല്യമാണ്. ഇത് ചെയ്യാൻ പാടില്ല. ഇത് ചെയ്യുന്നത് എന്താണ്? ഇത് സർക്കാർ വിചാരിച്ചിരിക്കുന്നത്, ഞാൻ വിചാരിക്കുന്നില്ല കേരളത്തിലെ മന്ത്രിമാരെല്ലാം ഇതുപോലെ ഒരു ടൗൺഷിപ്പ് പണിയണം എന്നുള്ള മൈൻഡ് സെറ്റുള്ള ആൾക്കാരാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എന്താണ് ഉദ്യോഗസ്ഥന്മാർക്ക് അവിടെ, ഞാനിപ്പോൾ പറയാം, ഈ എന്താണ് സ്ഥലം ഏറ്റവും എടുക്കലുമായി ബന്ധപ്പെട്ടൊരു ഓഫീസ് തുടങ്ങിയിട്ടുണ്ട്. ആ ഓഫീസിൽ കുറച്ച് ഉദ്യോഗസ്ഥന്മാരിയ്ക്കുന്നുണ്ട്. അവരെ അവരെ പണി എന്താ അറിയോ? ഒരു പണിയില്ല, രാവിലെ വരെ തിരിച്ചു പോകാം. കാരണം ഇലക്ഷൻ എസ്റ്റേറ്റ് മാത്രമേ ഏറ്റെടുക്കുന്നുള്ളൂ, വേറെ സ്ഥലം ഏറ്റെടുക്കുന്നില്ല. അതിന് വേണ്ടിയിട്ട് അക്വയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഓഫീസ് വെച്ചിരിക്കുകയാണ്. ആ ഓഫീസിൽ വന്ന് ഇവർ തിരിച്ചു പോവുക. ഇലക്ഷൻ എസ്റ്റേറ്റ് സംവിധാനവുമായി ബന്ധപ്പെട്ട കാര്യമാണ്, കോടതിയും കേസുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുകയാണ്. ഇതുവരെ ആ സ്ഥല ഉടമയായിട്ട് ഒരു മീറ്റിംഗ് നടന്നിട്ടില്ല. കോടതി സ്ഥലം ഏറ്റെടുത്തോളാൻ പറഞ്ഞു, കെട്ടെടുത്തിട്ട് ഏറ്റെടുത്തോളാൻ പറഞ്ഞു. ഇനി അതിൻ്റെ മേലെ എന്തൊക്കെ സംവിധാനങ്ങൾ വരുമെന്ന് ആർക്കറിയാം? ഒന്നും അറിയില്ല. ഇരുപത്തേഴാം തീയതി തലക്ക തറക്കല്ലിടാം എന്ന് പറഞ്ഞു. ഇനി ഇരുപത്തേഴാം തീയതി തറക്കല്ലിട്ടാൽ തറക്കല്ലിട്ടാൽ തന്നെ എത്ര നാൾ വേണം? Wayanad ആണ്, മൂന്ന് മാസം മഴയായിരിക്കും, ജൂൺ ജൂലൈ ഓഗസ്റ്റ് മഴയാണ്. അത് കഴിഞ്ഞിട്ട് വേണ്ട ഇത് പണി തുടങ്ങിയത് സെറ്റാക്കാൻ വേണ്ടിയിട്ട്. ഇരു ഇരുപത് അനി അതിൽ ഒരു പ്ലാനിങ് സത്യം പറഞ്ഞാൽ ഈ സമയം വരെ ഇല്ല എന്നുള്ളതാണ്. പിന്നെ ഇനി എന്താണ്, ഇന്ന് ഇന്നും മീറ്റിംഗ് പറയുമ്പോൾ ഇവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നില്ല. എല്ലാം തീരുമാനിക്കുക തീരുമാനിക്കുക ഒരു സ്റ്റഡൻ ഡിസിഷൻ ഇല്ലാന്നേ, സ്റ്റഡൻ ഡിസിഷൻ ഇല്ല. നിങ്ങൾ വിശന്ന് മരിച്ചു കഴിഞ്ഞിട്ട് പിന്നെ വായിൽ മുഴുവൻ ഫുഡ് കൊടുത്തിട്ട് കാര്യമുണ്ടോ? ഒരു കാര്യമില്ലല്ലോ. നിങ്ങൾക്ക് ഇന്നാണ് ആവശ്യം, ഇന്ന് രോഗിനെ ചികിത്സിക്കുന്ന ഇന്ന് ആവശ്യം വേണം. ഇവർക്കൊരു ഒരു എന്താണ് ഒരു മെഡിക്കൽ ബോർഡ് കൂടിയിട്ട് ഈ സമയം വരെ ഒരു മെഡിക്കൽ ബോർഡ് കൂടിയിട്ട് ആ മെഡിക്കൽ ഒരു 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 ഡി എം ഒനെ അപ്പോയിൻറ്റ് ചെയ്താൽ പോരെ, ഒറ്റയാളെ അപ്പോയിൻറ്റ് ചെയ്താൽ പോരെ? ഇവർക്ക് വേണ്ട ചികിത്സാ സഹായം ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ആ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റില്ലേ? ഒറ്റയാളെ അപ്പോയിൻറ്റ് ചെയ്താൽ പോരെ? ഈ പറയുന്ന ഇരുന്നൂറ്റമ്പത് റവന്യൂ ഉദ്യോഗസ്ഥന്മാർ വേണ്ടല്ലോ. ആ ഈ നൂറ്റമ്പതോ ഇരുന്നൂറോ വീട്ടുകാർക്ക് വാടകയ്ക്ക് താമസിക്കുന്നവർക്ക് പ്രോപ്പറായിട്ട് വാടക കൊടുക്കാൻ വേണ്ടി എത്ര ആൾ വേണം? എത്ര ആൾ വേണം? ഇവിടുത്തെ സാധാരണ എറണാകുളത്തെ ബ്രോക്കർമാരുണ്ടല്ലോ, അഞ്ഞൂറും അറുന്നൂറ് വീടെടുത്ത് വാടകയ്ക്ക് കൊടുക്കുകയാണ്. സാധാരണ ബ്രോക്കർമാരുടെ കാര്യം ഞാൻ പറയുന്നത്. അവർ പോയിന്ന് ചെയ്തതുപോലെ ഒരു റവന്യൂ ഉദ്യോഗസ്ഥന് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. അവിടെ ഒരു ഉദ്യോഗസ്ഥൻ ഒരു വീട്ടിലേക്ക് അരി മേടിച്ചു കൊടുക്കാനും പച്ചക്കറി സാധനം മേടിച്ചാലും മാവേലി സ്റ്റോറുകൾ ഇഷ്ടംപോലെ തുറന്നു വെച്ചിട്ടുണ്ടല്ലോ. ഒരു സ്റ്റോറിൽ ഏൽപ്പിച്ചു കൊടുത്താൽ പോരെ?
ഈ സ്റ്റോറിൽ പോയാൽ ഈ പറയുന്ന ദുരന്ത ബാധിതർക്ക് ഫ്രീ ആയിട്ട് സാധനം കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു കാർഡ് കൊടുത്താൽ പോരെ? കേരളത്തിലെ മുഴുവൻ ആൾക്കാർക്ക് റേഷൻ കാർഡ് കൊടുത്തിട്ടില്ലേ? ഒരു കാർഡ് ഈ പറഞ്ഞ ഇരുന്നൂറ് പേർക്ക് കയ്യിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന മാവേലി സ്റ്റോറിൽ പോയി ഫുഡ് മേടിച്ചോളാം നിങ്ങൾക്ക് പറയാൻ പറ്റില്ലേ? പറ്റില്ലേ? ഇത് ചെയ്യാൻ ഒരു ഉദ്യോഗസ്ഥരെ ചെയ്തത് ഇങ്ങനെ പോലും പ്രാപ്തിയില്ലാതെ ഒരു സംവിധാനത്തെ Wayanad ടിൽ ഓടിച്ചുകൊണ്ട് നടക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിൻ്റെ ഇടയ്ക്കാണ് രാഷ്ട്രീയം. അതിൻ്റെ ഇടയ്ക്ക് ബി ജെ പിൻ്റെ സമരം വേറെ, കോൺഗ്രസിൻ്റെ സമരം വേറെ, പിന്നെ സി പി എമ്മിൻ്റെ കേന്ദ്രത്തിനെതിരെ. സാർ ഇതിലെന്ത് സാറേ, എന്ത് കേന്ദ്രമാണ് ഇതിൻ്റെ ഭാഗത്തുള്ളത്? എഴുന്നൂറ്റി അൻപത് കോടി രൂപ കയ്യിൽ വെച്ചിട്ട് അഞ്ഞൂറ് കോടി രൂപ കേന്ദ്രത്തിൻ്റെ കയ്യിൽ വാങ്ങി വെച്ചിട്ട് അത് നിങ്ങൾ പിന്നെ തിരിച്ചടവുണ്ടോ തിരിച്ചടവുള്ളത് Wayanad ടിലെ ഈ ദുരന്ത പാവങ്ങൾക്ക് അറിയേണ്ട കാര്യമില്ല. മനസ്സിലായോ? അത് കേരളവും കേന്ദ്രവും തമ്മിലുള്ള പ്രശ്നമാണ് അല്ലേ? ഈ പറയുന്ന സംവിധാനം എന്ന് പറയുന്നത് കേരളത്തിൽ നടപ്പിലാക്കി കൊടുക്കണ്ട. ഞാനിത് ഒരിക്കലും കേന്ദ്രത്തിനെയോ കേരളത്തിനെയോ കുറ്റപ്പെടുന്നില്ല. പക്ഷേ എന്താണ് ഈ കാര്യം പ്രാപ്തിയോടുകൂടി ചെയ്യാൻ ഏതെങ്കിലും ഒരാൾ ഏതെങ്കിലും ഒരാൾ ഈ മന്ത്രിസഭയിലെയോ മന്ത്രിയായിട്ടോ അത് മുഖ്യമന്ത്രിയെ തേർത്ത് നടത്ത നടപ്പിലാക്കുക എന്നുള്ളതാണ്. നമ്മൾ തന്നെ ഒരു ക്യാമ്പ് ഇപ്പം എന്ത് പിന്നെ ടൗൺഷിപ്പ് പ്രഖ്യാപിച്ചു. ടൗൺഷിപ്പ് പ്രഖ്യാപിച്ചിട്ട് ഞാനൊരു ലെറ്റർ കൊണ്ട് മുഖ്യമന്ത്രിക്ക് കൊടുത്തു. ഈ സമയം വരെ നമ്മളെ വിളിച്ചിട്ടില്ല. ഒരു പ്രാവശ്യം ഒരു മെയിൽ വന്നു, ഒരേ ഒരു മെയിൽ. അതിനെന്താണ് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ബോധിപ്പിക്കുക എന്നുള്ളത്. അതിനപ്പം തന്നെ ഞാൻ മറുപടി ഏതാ സമയം കാലം എപ്പോഴാണ് നിങ്ങളെ വിളിപ്പിക്കേണ്ടത് ചോദിച്ചു. ഈ സമയം വിളിച്ച് നമ്മളെ വിളിച്ചിട്ടില്ല. എത്ര എട്ട് മാസമായി. അതാണ്. ഇനി നമ്മൾ കൊടുക്കാന്ന് പറയുക എസ്റ്റേറ്റ് ആണ്. എസ്റ്റേറ്റ് ഓൾറെഡി എടുത്തു വെച്ചിരിക്കുന്നത്. എസ്റ്റേറ്റിൽ ആ സമയത്ത് ആവശ്യമാണ്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ അന്ന് പ്രഖ്യാപിച്ച എന്ത് ഈ പറയുന്ന പാവങ്ങൾക്ക് കൊടുക്കാമെന്നും വീടുകൾക്ക് കൊടുക്കാമെന്നും പറഞ്ഞ ഏതെങ്കിലും ഒരു ഇപ്പം എന്താണ് ആൾക്കാരെ കൊണ്ട് ഇനി അത് ഇൻവെസ്റ്റ് ചെയ്യിക്കാൻ പറ്റുമെന്ന്? അവരെ മനസ്സിലല്ല എഴുന്നൂറ്റി അൻപത് കോടി എന്ന് പറഞ്ഞൊരു വലിയ ഫിഗർ വന്നു. കേരളത്തിലെ ജനങ്ങളുടെ മുഴുവൻ മനസ്സിലെന്ത് വന്നു? എഴുന്നൂറ്റി അൻപത് കോടി എന്ന് പറയുന്ന ഒരു വലിയ ഫിഗർ വന്നു. ഞാൻ വേറെ ഉദാഹരണം പറയാം. കേരളത്തിലെ പിന്നെ ഫർണിച്ചർ മാനുഫാക്ചർ അസോസിയേഷൻ ഈ പറയുന്ന വീടുകളിൽ നിർമ്മിക്കുന്ന വീടുകൾക്ക് മുഴുവൻ ഫർണിച്ചർ ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞല്ലേ നമ്മൾ ചാനൽ വന്നിട്ടാണ് പറഞ്ഞത്. മുഴുവൻ കേരളത്തിലെ മുഴുവൻ ഈ പറയുന്ന നഷ്ടപ്പെട്ട വീടുകളിലേക്ക് മുഴുവനുള്ള ഫർണിച്ചർ ഞങ്ങൾ ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞു. ഇതുവരെ അവരെ വിളിച്ചായിട്ട് എനിക്കറിയില്ല. ഈ സമയം വരെ അവർ വാടകയ്ക്ക് പോ കൊടു പോകുന്നവർക്ക് കൊടുക്കാനുള്ള ഫർണിച്ചർ അവിടെ എത്തിച്ചു കൊടുത്തു. അതുപോലും പ്രോപ്പറായിട്ട് വിതരണം ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഇരുന്നൂറോ മുന്നൂറോ വീട്ടിൽ താമസിക്കാൻ പറ്റുന്ന സാധാരണക്കാരുടെ കാര്യങ്ങൾ പോലും കറഞ്ഞു പ്രോപ്പറായിട്ട് നടപ്പിലാക്കാൻ പറ്റുന്ന ഉദ്യോഗസ്ഥന്മാരെ അവിടെ അപ്പോയിൻറ്റ് ചെയ്തിട്ടില്ല. ഈ സമയം വരെ ഒരു നോഡൽ ഓഫീസർ അപ്പോയിൻറ്റ് ചെയ്തു. നോഡൽ ഓഫീസർ തിരുവനന്തപുരത്തിരിക്കുകയാണ്. കേരളത്തിൽ Wayanad ടിൽ പ്രോഗ്രാം നടത്തേണ്ട നോഡൽ ഓഫീസർ ഇരിക്കുന്നത് തിരുവനന്തപുരത്താണ്. അവിടെ ഇരുന്നിട്ട് കലക്ടറോട് പറയണം. പിന്നെ എന്തിനാണ് നോഡൽ ഓഫീസർ കലക്ടറെ നടപ്പിലാക്കിയാൽ പോരെ? അങ്ങനെയൊന്നുമല്ലല്ലോ. ശൈലിയോട് കൂടിയിട്ടും പ്രാപ്തിയോട് കൂടിയിട്ടും ഇത് ചെയ്യാൻ ഈ സമയം വരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഒരു കാര്യങ്ങളും നമ്മോട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല, ഒരു കാര്യങ്ങൾ പോലും. ഇനി എന്താണ് ഇനിയിപ്പം സംഭവിക്കാൻ പോകുന്നത്? എന്താ ഇനിയിപ്പം ഇവർ ഇരുപത്തിയേഴാം തീയതി തറക്കല്ല് തറക്കല്ലിട്ടതോട് കൂടിയിട്ട് പ്രശ്നങ്ങൾ തീർന്നു നമ്മൾ കണക്കാക്കരുത്. ഈ ദുരിതം വീട് കിട്ടുന്ന അന്ന് വരെ ഈ ദുരിതബാധ അനുഭവിക്കേണ്ടി വരില്ലേ? വീട് എന്നാണോ ഇവരുടെ കയ്യിൽ കൊടുക്കുന്നത് അന്ന് വരെ അവിടെ വീട് പണി നടക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഭക്ഷണം കഴിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അവിടെ വീട് പണി നടക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്ക് രോഗത്തിന് മരുന്ന് മേടിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. എന്താണ് തറക്കല്ലിടുന്നതോട് ഒരു പ്രശ്നം തീരുമല്ലോ? ആ പ്രശ്നം തീരില്ല. എന്നാണോ വീ പിന്നെ ഇവർക്ക് ഈ ഭൂമി കയറി താമസിക്കാൻ പറ്റുന്നത്, അവർക്കൊരു ജീവനോപാധി ഉണ്ടാക്കി കൊടുക്കുന്നത്, അന്ന് വരെ ഈ ദുരിതം അനുഭവിക്കേണ്ടി വരും. പിന്നെ വേറൊരു കാര്യം എന്താണ്, അവിടുത്തെ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് വീട് ജോലി കൊടുക്കുമെന്ന് പറഞ്ഞല്ലോ, ജോലി കൊടുക്കുമെന്ന് പറഞ്ഞോ. ഒരാൾക്കാണ് ജോലി കൊടുത്തത്. കേരളത്തിലെ കേരളത്തിലെ എത്ര ആൾക്കാർക്ക് ഇവിടെ ജോലി കൊടുക്കുന്നു? എത്ര ആൾക്ക് ഒരു ദിവസം എത്ര ജോലികൾ കേരളത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നു ഓരോ ദിവസങ്ങളിലും. ഈ പറഞ്ഞ ഈ മന്ത്രിമാരും ഒക്കെ മുഖ്യമന്ത്രി എല്ലാം കൂടി പോയിട്ട് പറഞ്ഞതല്ലേ, അതായത് അവിടെ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് ജോലി കൊടുക്കുന്നു. എത്ര പേർക്ക് ജോലി കൊടുത്തു? ഒരാൾക്കും ജോലി കൊടുത്തില്ല. അപ്പോൾ ഇന്ന് മിനിസ്റ്ററോട് ചോദിച്ചപ്പോൾ മിനിസ്റ്റർ പറയുന്നത് പരിശോധിക്കാം എന്നുള്ളത്. എന്താണ് ഈ പരിശോധിക്കുന്നത്? എത്ര നാളായി പരിശോധിക്കുന്നത്? ഞാൻ പറയുന്നത് രാജൻ മിനിസ്റ്റർ ആയതുകൊണ്ടും അദ്ദേഹത്തിൻ്റെ ഒരു എന്താണ് ആൾക്കാരെ കൈകാര്യം ചെയ്യാനുള്ള കഴിവ് കൊണ്ടുമാണ് Wayanad ടിലെ ജനങ്ങൾ പൊട്ടിത്തെറിക്കാത്തത്. എനിക്ക് മനസ്സിലായ കാര്യമാണ് പൊട്ടിത്തെറിക്കാത്തത്. അദ്ദേഹം പ്രോപ്പറായിട്ട് എല്ലാ കാര്യങ്ങളും കേൾക്കാം എന്നുള്ളൊരു മനസ്സുള്ളത് കൊണ്ട് ശരി നടപ്പിലാക്കും നടപ്പിലാക്കും വിശ്വസിച്ച് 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 പോവാണ്. ഈ സമയം എന്താണ് നടപ്പിലാക്കില്ല എന്നുള്ള വിശ്വാസം വരികയാണ്. അപ്പം ഇനിയെങ്കിലും നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു പ്ലാൻ ഇതിനുണ്ടാക്കുക. നിങ്ങളുടെ ടൗൺഷിപ്പ് പ്ലാൻ അവിടെ നടന്നോട്ടെ, അതാരും അതിനകത്ത് കയറി ഇടപെടുന്നില്ല. ടൗൺഷിപ്പ് നടപ്പിലാക്കുന്നത് വരെയുള്ള ഒരു പ്ലാൻ വേണ്ടേ? ആ പ്ലാനെങ്കിലും നിങ്ങൾ പ്രോപ്പറായിട്ട് ഇടുക. അതിനകത്ത് നിങ്ങൾക്ക് ഒരാവശ്യമില്ല, ലിസ്റ്റ് നിങ്ങളുടെ കയ്യിൽ ഓൾറെഡി ഉണ്ട്. ഇവരെവിടെയാണ് താമസിക്കുന്നത്, ഇവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഏതെങ്കിലും ശൈലി. നിങ്ങൾ രാവിലെ തുടങ്ങി വൈകുന്നേരം, നമ്മളിവിടെ ഒരു ഒരു ദിവസം ഇൻ്റർവ്യൂ എടുക്കുമ്പോഴേ രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ ഇൻ്റർവ്യൂ എടുത്താൽ നമ്മൾ പത്തും മുന്നൂറ്റമ്പത് സ്റ്റാഫിനെ അപ്പോയിൻറ്റ് ചെയ്യും. അപ്പോയിൻറ്റ് ചെയ്യില്ലേ? നമുക്കറിയാലോ. ഒരു ഇവർക്ക് ഒരു ഒരു മിനിസ്റ്റർ അവിടെ ഇരുന്നിട്ട് ഒരു രണ്ട് ഉദ്യോഗസ്ഥനെ അവിടെ സൈഡിലിരുത്തിയിട്ട് രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ ഓരോരുത്തരെ കണ്ടാൽ തീരുന്ന പ്രശ്നമുള്ളൂ. ഓരോരുത്തരെ അവരുടെ ആവശ്യങ്ങൾ കേൾക്കുക, ഈ ആവശ്യങ്ങൾ നടപ്പിലാക്കാൻ തീരുമാനിക്കുക. ഇവർ കാസർഗോഡ് തുടങ്ങി തിരുവനന്തപുരം വരെ അദാലത്ത് നടത്തുന്നുണ്ടല്ലോ. ആയിരക്കണക്കിന് ആൾക്കാരുടെ പ്രശ്നങ്ങൾ തീരുന്നില്ലേ? ആയിരക്കണക്കിന് ആൾക്കാരുടെ പ്രശ്നം തീരുന്നുണ്ടോ? എന്തുകൊണ്ട് ഇതിന് വേണ്ടിയിട്ട് ഒരു അദാലത്ത് നടത്തിക്കൂടാ? അവിടെ ഒരു ഓരോരുത്തരിൽ നിന്ന് ആ ദുരിതം അനുബന്ധിച്ച ലിസ്റ്റ് എടുത്തിട്ട് ആ സമയം കൊടുത്ത് ഇന്ന സമയത്ത് നിങ്ങൾ വന്നുകൊള്ളൂ, നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ കേൾക്കാം എന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് അറിയാൻ പറ്റുമല്ലോ ആരൊക്കെ ടൗൺഷിപ്പിൽ നിൽക്കും, ആരൊക്കെ അവരെ മനസ്സിലെന്താണ്, അവരെന്താണ് ഉദ്ദേശിക്കുന്നത്, അവരുടെ ജീവിതമാർഗ്ഗം എന്താണ്. ഇത് കറക്റ്റായിട്ട് കേട്ടിട്ട് നടപ്പിലാക്കാനുള്ള സംവിധാനം ഈ സർക്കാരിന് എന്തുകൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല? ഇതൊക്കെ കുറേ ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുത്തിട്ട് ഇവരെല്ലാവരും കൂടെ ഒരു അവിയൽ പരുവം ഉണ്ടാക്കി ആക്കി വെക്കും. അത് കഴിഞ്ഞിട്ട് മിനിസ്റ്റർ വന്നിട്ട് എല്ലാവരെയും കേട്ടിട്ട് ശരി എല്ലാം നടപ്പിലാക്കാന്ന് പറഞ്ഞ് തിരിച്ചു പോകും. ഇന്നും രാജ മിനിസ്റ്റർ അവിടെ ഉണ്ട്, തിരിച്ചു പോയി. ഇന്ന് അത് തന്നെ നടന്നിട്ടുള്ളത്, ഒന്നും നടന്നില്ല. ഞാനിവിടെ കയറുന്നതിന് മുന്നേ അവിടെ വിളിച്ച് സംസാരിക്കുമ്പോഴും അവർ തന്നെയാണ് അത് തന്നെയാണ് നടന്നിട്ടുള്ളത്. ദയവ് ചെയ്തിട്ട് എന്താണ് ഈ ആൾക്കാർ രണ്ടോ മൂന്നോ മിനിസ്റ്റർമാർ അവിടെ പോയിട്ട് ഈ ആൾക്കാരെ കേൾക്കാൻ തീരുമാനിക്കുക. ഫസ്റ്റിലെ അവരുടെ മനസ്സിലെന്താണുള്ളതെന്ന് കേൾക്കാൻ തീരുമാനിക്കുക. കേൾക്കുമ്പോൾ തന്നെ അതിനൊരു കറക്റ്റ് പ്ലാൻ വരും. അത് കഴിഞ്ഞ് ആ അവർ പറയുന്ന കാര്യങ്ങളിൽ സർക്കാരിന് ചെയ്തു കൊടുക്കാൻ, ഞാൻ എല്ലാം ചെയ്തു കൊടുക്കണം എന്നല്ല പറയുന്നത്, സർക്കാരിന് ചെയ്തു കൊടുക്കാൻ പറ്റുന്നത് എന്താണെന്ന് അവരോട് പറയുക. അതിന് ശേഷമുള്ള അവർ സ്വന്തം കണ്ടെത്തിക്കോളും. കാരണം ഒരു ഒരു എന്താണ് ഒരു അപകടമുണ്ടായി എന്ന് വിചാരിച്ചിട്ട് ജീവിതാവസാനം വരെ അവരെ സംരക്ഷിക്കണമെന്ന് നമ്മൾ പറയുന്നില്ലല്ലോ. ഇപ്പോൾ താൽക്കാലികമായി അവർക്കുള്ള ജോലിക്കുള്ള സംവിധാനം, താൽക്കാലികമായി അവർക്ക് താമസിക്കാനുള്ള സംവിധാനം, താൽക്കാലികമായി അവർ മരുന്ന് മേടിക്കാനുള്ള സംവിധാനം, ഭക്ഷണം കഴിക്കാനുള്ള സംവിധാനം, ഇതൊക്കെയാണല്ലോ താൽക്കാലികമായി ചെയ്തു കൊടുക്കുക. ഇതെങ്കിലും പ്രോപ്പറായിട്ട് ചെയ്തു കൊടുക്കാൻ ഈ സർക്കാർ തീരുമാനിക്കുക എന്നുള്ളതാണ്. അതിനേക്കാൾ അപ്പുറം ചെയ്യില്ല. റിപ്പോർട്ടർ ടി വിയും ഏഷ്യാനെറ്റും മനോരമയും മാതൃഭൂമിയും എല്ലാവരും കൂടെ രാവിലെ തുടങ്ങി ലൈവത്തോൺ സ്റ്റാർട്ട് ചെയ്യുന്നു വിചാരിച്ചിട്ട് അവിടെ മാറ്റങ്ങൾ തീരുമാനിക്കാൻ വരാൻ പോകുന്നില്ല. അവിടെ മാറ്റങ്ങൾ വരണമെങ്കിൽ എന്താണ് ചെയ്യാൻ പറ്റുക? ആകെ ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ സർക്കാർ തീരുമാനം എടുക്കുക എന്നുള്ളതാണ്. അതിനേക്കാൾ അപ്പുറം വേറെ ഒന്നും അതിനകത്ത് ചെയ്യാനില്ല. പിന്നെ എന്താണ് ഇതിന് കുറേ സർക്കാരിനെ കുറ്റം പറഞ്ഞു. നമ്മളിവിടെ ഇരുന്ന് എല്ലാവരും കൂടെ അല്ലെങ്കിൽ എല്ലാ മാധ്യമങ്ങളും കൂടെ കുറേ സർക്കാരിനെ കുറ്റം പറഞ്ഞുകൊണ്ട് കാര്യമില്ല. ഇത് പ്രാക്ടിക്കലായി നടപ്പിലാക്കാൻ എന്താണോ സർക്കാർ ചെയ്യേണ്ടത് അത് ഇനിയെങ്കിലും മനസ്സിലാക്കുക. ആ മനസ്സിലാക്കി ആ കാര്യത്തെക്കുറിച്ച് നിങ്ങളുടെ ടൗൺഷിപ്പ് ഒന്നും കേരള Wayanad ടിലെ ജനങ്ങൾക്ക് ആവശ്യമില്ല, ആ ദുരിതബാധിതർക്ക് ആവശ്യമില്ല. ദുരിതബാധിതർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ എന്താ ദുരിതബാധിതരോട് ചോദിക്കുക. ഇപ്പം ഞാൻ നമ്മൾ ടൗൺഷിപ്പ് ടൗൺഷിപ്പ് പ്രഖ്യാപിച്ചു, എന്താണ് നമ്മുടെ മനസ്സിലുള്ള പ്ലാനാണ്, അത് അംഗീകരിച്ചോണമെന്ന് ഒരു നിർബന്ധമില്ല. ഈ ദുരിതം ബാധിച്ചവർ അത് അംഗീകരിച്ചോണം നിർബന്ധമുണ്ടോ? സർക്കാരിൻ്റെ മനസ്സിലുള്ള പ്ലാനാണ് Wayanad ടിലെ എൽസൺ എസ്റ്റേറ്റിൽ ഒരു ടൗൺഷിപ്പ് വേണമെന്നത്. അത് ഗവ ഈ എന്താണ് ദുരിതബാധിതരെ അനുഭവിച്ചു പിന്നെ തീരുമാനം എടുക്കണമെന്ന് ഒരു തീരുമാനമില്ലല്ലോ, അവരൊരു നിർബന്ധമില്ലല്ലോ അവരെടുത്തോണമെന്ന്. ആ തീരുമാനം ആരോട് സംസാരിക്കണം? ദുരന്തബാധിതരോട് സംസാരിക്കണം. നിങ്ങൾക്ക് എന്താണ് ആവശ്യം, നിങ്ങളുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്, അത് ഞങ്ങൾ കേൾക്കാം. അത് ഞാൻ പറയുന്ന ഓരോരുത്തരെ കണ്ട് സംസാരിക്കണം എന്നാണ്. അല്ലാതെ അവിടെ ഇരിക്കുന്ന കുറേ രാഷ്ട്രീയ ബി ജെ പിക്കാരുടെ കുറേ നേതാക്കന്മാരെയും കോൺഗ്രസ്സുകാരുടെ കുറേ നേതാക്കന്മാരെയും സി പി എമ്മുകാരെ കുറേ നേതാക്കന്മാരെയും വിളിച്ചിട്ട് നേതാക്കന്മാരെ അഭിപ്രായം കേട്ടിട്ട് നിങ്ങൾ പോയിക്കോ എന്ന് പറഞ്ഞാൽ അവിടെ ഒന്നും നടക്കാൻ പോകുന്നില്ല. കാരണം അത് എവിടെ എത്തില്ല, അത് സാധാരണക്കാരൻ ജനങ്ങളിലേക്ക് എത്തില്ല. ജനങ്ങളിലേക്ക് എത്താൻ ആ ഈ പറയുന്ന സാധാരണക്ക് വിളിച്ച് ആ ഈ അധികം ആൾക്കാരൊന്നും ഇല്ലല്ലോ സാറേ, പത്തോ നാനൂറ് ആൾക്കാരേ ഉള്ളൂ. ഈ നാനൂറ് ആൾക്കാർ ഇൻഡിവിജ്വലായി വിളിച്ച് കേട്ടാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. ആ അതിനകത്ത് നിങ്ങൾ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടല്ലോ. പൈസ കൊടുക്കുമ്പോൾ ഓരോരുത്തരുടെ അക്കൗണ്ടിൽ കൂടെയാണല്ലോ കൊടുക്കുന്നത്, വീട് കൊടുക്കുമ്പോൾ ഓരോരുത്തരുടെ അക്ക കയ്യിൽ കൂടെയാണല്ലോ കൊടുക്കുന്നത്, അവരുടെ പേരിലാണല്ലോ എഴുതി കൊടുക്കുന്നത്. അത് ഇൻഡിവിജ്വലായി കേട്ട് തീരുമാനിക്കാനുള്ള സംവിധാനങ്ങളും കേരളത്തിലെ ജനങ്ങൾ ഈ പറയുന്ന കേരളത്തിലെ സർക്കാർ തീരുമാനിക്കുക എന്നുള്ളതാണ്. അപ്പുറം പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. ദയവ് ചെയ്തിട്ട് ഇനി ഇതിൻ്റെ അകത്ത് രാഷ്ട്രീയവും കേന്ദ്രത്തെയും കേരളത്തെയും കുറ്റം പറഞ്ഞ്, അല്ലെങ്കിൽ എന്താണ് പിന്നെ എന്താണ് ഈ രണ്ടായിരം വേണോ മൂവായിരം വേണോ, അല്ലെങ്കിൽ പറയുന്നത് ആയിരം സ്ക്വയർ ഫീറ്റ് വേണോ എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വേണോ എന്ന് സംസാരിച്ച് ഇനി എസ്റ്റേറ്റ് വേണോ അല്ലെങ്കിൽ ഈ എസ്റ്റേറ്റ് വേണ്ട മറ്റേ എസ്റ്റേറ്റാണ് ഈ പറയുന്ന പിന്നെ എന്താ ടൗൺ പ്ലാനിങ്ങും ടൗൺ പിന്നെ ഷിപ്പും മാത്രമേ Wayanad ടിൽ നടപ്പിലാക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് സമയം കളയാൻ നിൽക്കരുത്. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം മുന്നേ ആ പാവങ്ങളുടെ കയ്യിൽ അവർക്ക് ഉദ്ദേശിക്കുന്ന പൈസ കൊടുത്ത് അവരെ രക്ഷപ്പെടുത്താനുള്ള സംവിധാനം സർക്കാർ കാണിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി ഇനി ഇതിൻ്റെ മേലെ ഇവരെ കൈവിട്ടു പോയാൽ ഈ പറയുന്ന ന്യായങ്ങളൊന്നും കേരളത്തിലെ ജനങ്ങൾക്ക് കേൾക്കാൻ താല്പര്യം ഉണ്ടാവില്ല, ഒരാൾക്കും താല്പര്യം ഉണ്ടാവില്ല. കേരളത്തിൽ പൈസ കൊടുത്ത മുഖ്യമന്ത്രിൻ്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൂറ് രൂപയും അമ്പത് രൂപയും എഴുന്നൂറ്റമ്പത് രൂപ കൊടുത്ത ആൾക്കാരുണ്ട്. എഴുന്നൂറ്റമ്പത് കോടി രൂപ വന്നിട്ടുണ്ടല്ലോ. അതിൻ്റെ അകത്ത് അമ്പത് ലക്ഷവും ഒരു കോടിയും കൊടുത്തവരെ വിരലിൽ എണ്ണാൻ പറ്റുന്നവരേ ഉള്ളൂ. ബാക്കി കൊടുത്ത പൈസകൾ മുഴുവൻ തുച്ഛമായ പൈസകൾ അക്കൗണ്ടിൽ കൂടി ഇട്ട് കൊടുത്താൽ ഇത് മുഴുവൻ കേരളത്തിലെ ജനങ്ങളാണെന്നും കൂടെ ഈ സർക്കാർ ഓർത്താൽ നല്ലതായിരിക്കും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
Meet the editors.